والصلاة والسلام على من لا نبي بعده. സഹീഹ് ബുഖാരിയിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ലം യദഅ ഖൗല الزور വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തുആമഹു വശറാബഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൻ ലം യദഅ ഖൗല الزൂരി വൽ അമല ബിഹി, ആരാണോ ഖൗലുസ്സൂർ, കളവ്, അതുപോലെ ബാത്തിലായ സംസാരങ്ങൾ, അങ്ങനെയുള്ള കാര്യങ്ങളും, വൽ അമല ബിഹി, അതുപോലെയുള്ള പ്രവർത്തനങ്ങളും, കളവും ബാത്തിലായിട്ടുള്ള പ്രവർത്തനങ്ങളും ഒഴിവാക്കാത്തത്, ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തുആമഹു വശറാബഹു, അവൻ നോമ്പുകാരനായിക്കൊണ്ട് അവന്റെ ഭക്ഷണവും അവന്റെ പാനീയങ്ങളും ഒഴിവാക്കുക എന്നുള്ളത് അള്ളാഹുവിന് പ്രത്യേകിച്ച് അതിൽ ഒരാവശ്യവുമില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. നമുക്കറിയാം, നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ മേലെ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിട്ടുള്ള മാസത്തിലാണ്, നാം എല്ലാവരും നോമ്പുകാരാണ്. അപ്പോൾ നോമ്പിൽ ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കുക എന്നത് മാത്രമല്ല നോമ്പ് കൊണ്ടുള്ള ഉദ്ദേശം. അത് അത് നോമ്പിന്റെ പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ നോമ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ സംസാരവും അതുപോലെ തന്നെ പ്രവർത്തനങ്ങളും എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് മുൻഗാമികൾ പറയാറുള്ളത്, നോമ്പിൽ ഞങ്ങൾക്ക് ഏറ്റവും എളുപ്പമുണ്ടായിരുന്നത് ഭക്ഷണപാനീയങ്ങൾ ഒഴിവാക്കലാണ്. അതുപോലെ നമ്മുടെ സംസാരത്തിനും കണ്ണിനും കാതിനുമെല്ലാം എല്ലാ അവയവങ്ങൾക്കും അതിനെ ഏറ്റവും നല്ല രീതിയിൽ കാത്തു സൂക്ഷിക്കുമ്പോഴാണ് ആ നോമ്പ് അതിന്റെ പൂർണ്ണതയിലെത്തുക. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാം, കദിബ്, കളവ്, ഗീബത്ത്, ഇതിൽ നിന്നെല്ലാം ആരാണോ സുരക്ഷിതനായത് അവൻ അവന്റെ നോമ്പിനെ സംരക്ഷിച്ചു എന്ന്. അപ്പോ നോമ്പുകാരനായിരിക്കുമ്പോൾ ഇതുപോലെയുള്ള എല്ലാ കാര്യങ്ങളും നാം ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സുനൻ തിർമിദിയിൽ ഉദ്ധരിക്കപ്പെട്ടിട്ടുള്ള ഒരു ഹദീസിൽ عن زيد بن خالد الجهني رضي الله عنه قال قال رسول الله صلى الله عليه وسلم من فطر صائما كان له مثل أجره غير أنه لا ينقص من أجر الصائم شيئا. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, മൻ ഫത്തറ സായിമൻ, ആരെങ്കിലും ഒരു നോമ്പുകാരനെ നോമ്പ് തുറപ്പിച്ചു കഴിഞ്ഞാൽ അവന് നോമ്പ് തുറക്കാനുള്ള ഭക്ഷണവും അതുപോലെയുള്ള പാനീയങ്ങളുമെല്ലാം നൽകി അവന് നോമ്പ് തുറക്കാനുള്ള അവസരം ഒരുക്കി കഴിഞ്ഞാൽ കാന ലഹു മിസ്ലു അജ്രിഹി, ആ നോമ്പുകാരന് എന്ത് പ്രതിഫലമാണോ ഉള്ളത് അതുപോലെ തന്നെ പ്രതിഫലം ആ നോമ്പ് തുറപ്പിക്കുന്നതിനുണ്ടായിരിക്കും. ഗൈറ അന്നഹു ലാ യൻഖുസു അജ്രി സ്വാഇമി ഷൈഅ, എന്നാൽ ആ നോമ്പുകാരന്റെ പ്രതിഫലത്തിൽ ഒരു കുറവും വരികയില്ലതാനും. വളരെ ശ്രേഷ്ഠമായിട്ടുള്ള പ്രതിഫലം ലഭിക്കുന്ന ഒരു കാര്യമാണ് നോമ്പുകാരനെ നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത്. അത് ഏത് സമയത്താണെങ്കിലും ആ പ്രതിഫലം ഉണ്ടാകും. റമദാനിൽ പ്രത്യേകിച്ച് പ്രതിഫലമുള്ള കാര്യമാണ്. സലഫുകളിൽ ചിലർ റമദാനായി കഴിഞ്ഞാൽ അവർ പറയാറുണ്ട്, ഇന്നമാ ഹിയ ഖിറാഅത്തുൽ ഖുർആൻ വ ഇത്ആമുത് തആം. റമദാൻ എന്നാൽ ഖുർആൻ പാരായണവും അതുപോലെ തന്നെ മറ്റുള്ളവരെ ഭക്ഷിപ്പിക്കലുമാണ്, അഥവാ അവർക്ക് നോമ്പ് തുറക്കാനും അതുപോലെയുള്ള ആവശ്യങ്ങൾക്കുള്ള ഭക്ഷണം നൽകലാണ്. എന്താണ് ഇങ്ങനെ പറയാനുള്ള കാരണം? സലഫുകളിൽ അധിക പേരും കച്ചവടവും അതുപോലെ തന്നെ കൃഷിയും കന്നുകാലികളെ മേയ്ക്കലും അങ്ങനെയുള്ള ഒക്കെ ജോലികളായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ റമദാനിന്റെ സമയത്ത് അവർ അവരുടെ ജോലി കുറച്ച് ആ സമയം കൂടി ഇബാദത്തിൽ മുഴുകുമായിരുന്നു. അപ്പൊ അതിനനുസരിച്ച് അവർ വരുമാനത്തിൽ കുറവുണ്ടാവാറുണ്ട്. അപ്പൊ അങ്ങനെ ആ മാസത്തിൽ വരുമാനത്തിൽ കുറവുണ്ടാകുമ്പോൾ അള്ളാഹു സമ്പത്ത് നൽകി അനുഗ്രഹിച്ചിട്ടുള്ള, സമ്പത്തിൽ വിശാലം നൽകിയിട്ടുള്ള ആളുകൾ ഇങ്ങനെയുള്ള മറ്റുള്ളവർക്ക് വേണ്ടി അവരുടെ വീടുകളിലും അതുപോലെ ആവശ്യങ്ങൾക്കും ഭക്ഷണത്തിന് ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ നൽകുകയും അതുപോലെ കാര്യങ്ങൾ ഒരുക്കി കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് റമദാനിൽ പൊതുവെ ഇസ്ലാമിന്റെ ഖൈറുൽ islam, ഇസ്ലാമിൽ ഖൈറായിട്ടുള്ള കാര്യത്തിൽപ്പെട്ടതാണ് മറ്റുള്ളവരെ ഭക്ഷിപ്പിക്കുക എന്നുള്ളത്. റമദാനിൽ പ്രത്യേകിച്ചും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യമാണ് അതിൽ നോമ്പ് തുറപ്പിക്കുക എന്നുള്ളത്. ആ നോമ്പുകാരന്റെ പോലെ തന്നെ എത്ര ആൾക്കാരെയാണ് നമ്മൾ നോമ്പ് തുറപ്പിക്കുന്നത്, അതുപോലെ തന്നെ നമുക്കും പ്രതിഫലം ലഭിക്കുന്ന ഒരു മഹത്തായിട്ടുള്ള കാര്യമാണ്. അള്ളാഹു തആല സമ്പത്തിൽ വിശാലം നൽകിയിട്ടുള്ള ആളുകൾ സാധുക്കൾക്ക് ഭക്ഷണം നൽകാനും അതുപോലെ മറ്റുള്ളവരെ നോമ്പ് തുറപ്പിക്കാനുമെല്ലാം ശ്രദ്ധിക്കുക. മുസ്നദ് അഹ്മദിൽ ഉദ്ധരിച്ചിട്ടുള്ള ഒരു സംഭവം ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായപ്പോൾ സ്വഹാബികൾ ചിലർ വളരെയധികം ദുഃഖിക്കുകയുണ്ടായി. കാരണം വഹി നിന്നു, എന്താവും കാര്യങ്ങൾ എന്ന നിലക്ക് വളരെയധികം ചിന്തയിലായിരുന്നു. അങ്ങനെ ആ ചില സ്വഹാബികൾക്ക് മറ്റു പല ആലോചനകളിലും മുഴുകിയിരിക്കുന്ന ഒരു വസ്വാസം ഉണ്ടാകുന്ന അവസ്ഥയിലായി. ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറയാണ്, കുൻതു മിൻഹും, ഞാൻ അവരിൽപ്പെട്ട ആളായിരുന്നു. നബി വഫാത്തായി കഴിഞ്ഞപ്പോൾ ഞാൻ ഓരോന്ന് ആലോചിച്ചിരിക്കുന്ന ഒരു അവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ ഒരു ദിവസം ഒരു കെട്ടിടത്തിന്റെ മറ്റോ തണലിൽ ഇരിക്കുന്ന, വിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന, എന്തോ ചിന്തിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു എൻ്റെ അടുക്കലൂടെ കടന്നു പോവുകയും എന്നോട് സലാം പറയുകയും ചെയ്തു. അപ്പൊ ആ സമയത്ത് ഞാൻ അറിഞ്ഞില്ല, ഉമർ റളിയല്ലാഹു അൻഹു കടന്നുപോയത് അറിഞ്ഞില്ല, ഞാൻ ആലോചിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ അടുക്കൽ പോയിട്ട് ഇങ്ങനെ ഉസ്മാനോട് ഞാൻ സലാം പറഞ്ഞു, വീട്ടില എന്ന് പരാതിപ്പെട്ടു.
അങ്ങനെ അവർ രണ്ടുപേരും കൂടി ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹുവിന്റെ അടുക്കൽ വന്ന് സലാം പറഞ്ഞു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു മറുപടി പറഞ്ഞു. എന്നിട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, നിങ്ങളോട് ഉമർ സലാം പറഞ്ഞിട്ട് നിങ്ങൾ വീട്ടിലാന്ന് സങ്കടം പറഞ്ഞിട്ടുണ്ട് പറഞ്ഞു. ഉസ്മാൻ റളിയല്ലാഹു അൻഹു മാ ഫഅൽതു, ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, സലാം കേട്ടിട്ട് ഞാൻ വീട്ടാതിരുന്നിട്ടില്ല പറഞ്ഞു. ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇല്ല, നിങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ അറിഞ്ഞിട്ടില്ല, നിങ്ങൾ എൻ്റെ അടുത്തൂടെ പോയതോ സലാം പറഞ്ഞതോ ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞു. അപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, സദഖ ഉസ്മാൻ, ഉസ്മാൻ പറഞ്ഞത് സത്യമാണ്. അപ്പൊ എന്താണ് നിങ്ങളെ ഇത് അറിയാൻ മാ അറിയാ അറിയാതിരിക്കാൻ മാത്രം നിങ്ങൾ എന്തോ ഒരു കാര്യം ചിന്തിക്കുകയായിരുന്നല്ലോ, എന്താണ് അത് ചോദിച്ചു. അപ്പൊ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നഅം തവഫ അല്ലാഹു നബിയഹു സല്ലല്ലാഹു അലൈഹി വസല്ലം ഖബ്ല അൻ നസ്അലഹു അൻ നജാതി ഹാദൽ അംർ. അല്ലാഹു സുബ്ഹാനഹു വതആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ റൂഹിനെ പിടിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി. നമ്മൾ ചോദിക്കുന്നതിന് മുമ്പ് ഞാൻ ചോദിക്കാൻ വിട്ടുപോയി, എന്താണ് രക്ഷാമാർഗം, എന്താണ് രക്ഷപ്പെടാനുള്ള, നരകശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടാനും അതുപോലെ മുഅ്മിനീങ്ങൾക്ക് രക്ഷപ്പെടാനും ദുനിയാവിന്റെ ഫിത്നകളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം എന്താണെന്ന് ഞാൻ ചോദിക്കുന്നതിന് മുമ്പേ വഫാത്തായി എന്ന് പറഞ്ഞു. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖദ് സഅൽതു അൻ ദാലിക്, പക്ഷെ ഞാനത് ചോദിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നിങ്ങളാണ് അതിന് ഏറ്റവും അവകാശിയായിട്ടുള്ളത്, എല്ലാ കാര്യത്തിലും മുൻകടക്കുന്നത് പോലെ നിങ്ങളാണ് അതിന് അർഹൻ. അപ്പൊ എന്താണ് കാര്യം ചോദിച്ചു. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഖുൽതു യാ റസൂലല്ലാഹ് മാ നജാതു ഹാദൽ അംർ, ഞാൻ ഒരിക്കൽ ചോദിക്കുകയുണ്ടായി അള്ളാഹുവിന്റെ റസൂലെ, എന്താണ് രക്ഷപ്പെടാനുള്ള മാർഗം എന്താണെന്ന് ചോദിച്ചു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖബില മിന്നി അൽ കലിമത അല്ലതി അറൽതു അലാ അമ്മി ഫറദ്ദഹ അലൈ ഫഹിയ ലഹു നജാത്തുൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ഖബില മിന്നി അൽ കലിമത്ത്, എന്നിൽ നിന്ന് ആരാണോ ഈ കലിമത്ത് സ്വീകരിക്കുന്നത്. ഏതാണ് അൽ കലിമത്ത്? അല്ലത്തി അറൽതു അലാ അമ്മി, എൻ്റെ പിതൃവ്യനായ അബൂ താലിബിന്റെ അടുക്കൽ ഞാൻ അവതരിപ്പിച്ച, ഞാൻ പറഞ്ഞ ആ കലിമത്ത് ആരാണോ അംഗീകരിക്കുന്നത്, സ്വീകരിക്കുന്നത്, ഫറദ്ദഹ അലൈ, അതെന്നോട് മടക്കുന്നത്, അഥവാ അതിനനുസരിച്ച് അതിനെ കൊണ്ടു നടക്കുന്നത്, ഫഹിയ ലഹു നജാത്തുൻ, അത് അവന് രക്ഷയാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അബൂ താലിബിനോട് പറഞ്ഞ കലിമത്ത് എന്താണ്? യാ അമ്മി യാ അമ്മി ഖുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നുള്ള കലിമത്ത് അത് സ്വീകരിക്കേണ്ട പോലെ സ്വീകരിക്കുകയും അതനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ദുനിയാവിലും പരലോകത്തും നമുക്ക് രക്ഷയായിട്ടുള്ളത്. അതുകൊണ്ട് മാത്രമാണ് നമുക്ക് സ്വർഗപ്രവേശനം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് മാത്രമാണ് നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനും സാധിക്കുകയുള്ളൂ. ദുനിയാവിലെ ഏതൊരു ഫിത്നകളിൽ നിന്നും കുഴപ്പങ്ങളിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുറുകെ പിടിക്കുന്നതിലൂടെ മാത്രമേ സാധിക്കുകയുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു കാര്യത്തിൽ രക്ഷക്കായിട്ടുള്ള വഴി പറഞ്ഞു കൊടുത്തിട്ടുള്ളത് ഈ കലിമത്തിനെ സ്വീകരിക്കലും അത് മുറപ്രകാരം ജീവിതത്തിൽ കൊണ്ടു നടക്കലുമാണ്.
ഇബ്നു മാജ അദ്ദേഹത്തിന്റെ സുനനിൽ ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസിൽ عن عبد الله بن بصر رضي الله عنه قال قال النبي صلى الله عليه وسلم طوبى لمن وجد في صحيفته استغفارا كثيرا. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, തൂബ, തൂബ എന്നുള്ള വാക്കിന് ഉലമാക്കൾ കൊടുത്തിട്ടുള്ള അർത്ഥം ധാരാളം നന്മകൾ, അനുഗ്രഹങ്ങൾ, അതല്ലെങ്കിൽ സ്വർഗത്തിന്റെ മറ്റൊരു പേരാണ് തൂബ, അല്ലെങ്കിൽ സ്വർഗത്തിലെ ഒരു താഴ്വര, സ്വർഗത്തിലെ ഒരു വൃക്ഷം എന്നീ തരത്തിലൊക്കെ പറയും. അപ്പൊ അങ്ങനെയുള്ള ഒരു വലിയ ഖൈറ്, വലിയൊരു നന്മ, വലിയൊരു നേട്ടമുണ്ട്. ലിമൻ വജദ ഫീ സഹീഫത്തിഹി ഇസ്തിഗ്ഫാറൻ കസീറ, ആരാണോ അവന്റെ ഏടുകളിൽ അഥവാ അവന്റെ നന്മകൾ രേഖപ്പെടുത്തിയിട്ടുള്ള ഏടുകളിൽ, നാളെ പരലോകത്ത് നാം നാം ചെയ്ത നന്മകൾ, നാം പറഞ്ഞ നന്മകൾ അതെല്ലാം രേഖപ്പെടുത്തിയതുണ്ടാവും. അതുപോലെ തന്നെ നമ്മുടെ പാപങ്ങൾ അതും രേഖപ്പെടുത്തിയിട്ടുണ്ടാവും. അപ്പൊ നന്മകളുടെ ഏടുകളിൽ ആരാണോ ധാരാളമായി ഇസ്തിഗ്ഫാറൻ കസീറ, ധാരാളം ഇസ്തിഗ്ഫാർ കണ്ടെത്തുന്നത്, അവന് തൂബ, ഈ ആശംസ അല്ലെങ്കിൽ ഈ സ്വർഗം, ഈ അനുഗ്രഹങ്ങളുണ്ട് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇസ്തിഗ്ഫാർ എന്നുള്ളത് സഹോദരങ്ങളെ നമുക്ക് എല്ലാവിധ ഖൈറും കൊണ്ടുവരുന്ന തരുന്ന, എല്ലാവിധ ബറക്കത്തുകളും കൊണ്ടുവന്നു തരുന്ന, നമ്മുടെ ഞെരുക്കങ്ങൾ നീക്കം ചെയ്യുന്ന, നമ്മുടെ ബുദ്ധിമുട്ടുകൾ നീങ്ങിപ്പോകുന്ന, എല്ലാത്തിനും സഹായമാകുന്ന കാര്യമാണ്. ഏത് നിലക്കും ദുനിയവിയായതാവട്ടെ ഉഖ്റവിയായിട്ടാവട്ടെ എല്ലാവിധ ഖൈറുകളും നേടിയെടുക്കാനുള്ള ഒരു മാർഗമാണ് ഇസ്തിഗ്ഫാർ എന്നുള്ളത്. അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഒരു അസറിൽ കാണാം, സ്വന്തം രക്ഷ ഒരു അവന്റെ അടുക്കൽ ഉണ്ടായിട്ട് നശിക്കുന്ന നശിക്കുന്നവൻ എന്നെ അത്ഭുതപ്പെടുത്തുന്നു. അതായത് രക്ഷപ്പെടാനുള്ള മാർഗം അവന്റെ കയ്യിൽ ഉണ്ടായിട്ട് നശിക്കുന്ന നശിക്കുന്നവനെ കണ്ടിട്ട് ഞാൻ അത്ഭുതപ്പെടുന്നു എന്ന് അലി റളിയല്ലാഹു അൻഹു പറഞ്ഞു. അപ്പൊ ചോദിച്ചു, എന്താണ് ഒരാൾക്ക് രക്ഷയുള്ള മാർഗം എന്ന് ചോദിച്ചപ്പോൾ അപ്പോൾ അലി ബിൻ അബി താലിബ് റളിയല്ലാഹു അൻഹു പറയാണ്, ഇസ്തിഗ്ഫാറാണ്. അഥവാ നമ്മുടെ പാപങ്ങൾ പൊറുക്കപ്പെടാനും അതല്ലാതെ നന്മകൾ നേടിയെടുക്കാനും എല്ലാം ഇസ്തിഗ്ഫാറുകൾ ധാരാളമായി നാം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. നമ്മുടെ ദുആകളിലും ഒരു ഭാഗമായിട്ടും അതല്ലാത്ത സമയങ്ങളിലെല്ലാം നമ്മുടെ നാവിൽ അധികമായി അസ്തഗ്ഫിറുല്ലാഹ് അല്ലെങ്കിൽ അല്ലാഹുമ്മ ഗഫിർലി എന്നീ തരത്തിലുള്ള ദുആ വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. നമുക്ക് മാത്രമല്ല, എല്ലാ സത്യവിശ്വാസികൾക്കും സത്യവിശ്വാസിനികൾക്കും വേണ്ടിയും നാം ഇസ്തിഗ്ഫാർ തേടേണ്ടതുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സഹീഹ് മുസ്ലിമിൽ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നല്ലാഹ ലയർളാ അനിൽ അബ്ദ് അൻ യഅകുലൽ അക്ലത ഫയഹ്മദഹു ഔ യശ്റബ അശ്ശർബത ഫയഹ്മദഹു അലൈഹാ. ഇന്നല്ലാഹ ലയർളാ അനിൽ അബ്ദ്, അല്ലാഹു സുബ്ഹാനഹു വതആല ഒരടിമയെ തൊട്ട് തൃപ്തിപ്പെടുന്നു, ഒരടിമയെ തൃപ്തിപ്പെടുന്നു. അവൻ എന്ത് ചെയ്തതിന്റെ പേരിലാണ്? അയ്യകുലൽ അക്ലത ഫയഹ്മദഹു, അവൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ആ ഭക്ഷണം ലഭിച്ചതിന്റെ പേരിൽ അള്ളാഹുവിന് നന്ദി കാണിച്ചുകൊണ്ട് അവൻ അള്ളാഹുവിനെ സ്തുതിക്കും. ചില ഖിറാഅത്തിൽ അയ്യകുലൽ ഉക്ലത എന്ന് കാണാം. അങ്ങനെ പറഞ്ഞാൽ ഓരോ തവണ ഭക്ഷണം വായിൽ വെക്കുമ്പോഴും ഓരോ ഉരുള കഴിക്കുമ്പോഴും അതിലെല്ലാം അള്ളാഹുവിനെ സ്തുതിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വതആല തൃപ്തിപ്പെടും. അതുപോലെ തന്നെ ഔയശ്റബ ശർബത, ഓരോ തവണ വെള്ളം കുടിക്കുമ്പോഴും, ഷുർബത്ത എന്ന് പറഞ്ഞാൽ ഓരോ ഉറുക്ക് കുടിക്കുമ്പോഴും ഫയഹ്മദുഹു അലൈഹ, അവൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയ വലിയ നിഅമത്താണ് ഭക്ഷണം, അതുപോലെ തന്നെ വെള്ളം എന്ന്. അത് കുടിക്കാൻ സാധിക്കുക, അത് ദഹിച്ച് കിട്ടുക, അതെല്ലാം എല്ലാം അള്ളാഹു തആല നൽകിയ മഹത്തായ അനുഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ അതിന് അള്ളാഹു സുബ്ഹാനഹു വതആലയോടുള്ള ഇഷ്ടം, അള്ളാഹുവിനെ സ്തുതിക്കുക, അള്ളാഹുവിനെ പുകഴ്ത്തുക, അതാണ് ഹംദ്. അള്ളാഹു സുബ്ഹാനഹു വതആലയെ ഹുബ്ബോട് കൂടി, ഇഷ്ടത്തോടു കൂടി അള്ളാഹുവിനെ പുകഴ്ത്തുന്നതിനാണ് ഹംദ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ അൽഹംദുലില്ലാ എന്ന് ചുരുങ്ങിയത്, അതല്ലെങ്കിൽ ഹദീസുകളിൽ വന്നിട്ടുള്ള ധാരാളം ഭക്ഷണം കഴിച്ചാൽ പറയേണ്ട ഹംദിന്റെ വ്യത്യസ്ത രൂപങ്ങൾ, ലഫ്ലുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അത് പറയുക എന്നുള്ളത് അള്ളാഹുവിന്റെ തൃപ്തി നമുക്ക് നേടിത്തരുന്ന, നമ്മെ അള്ളാഹു തആല തൃപ്തിപ്പെടുന്ന ഒരു കാര്യമാണത്. നമ്മൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന കാര്യമാണ് അള്ളാഹു നമ്മെ തൃപ്തിപ്പെടണം. അള്ളാഹുവിന്റെ തൃപ്തി എന്നുള്ളത് വളരെ മഹത്തായിട്ടുള്ള വലിയ കാര്യമാണ്. അപ്പൊ അത് നേടിത്തരുന്ന കർമ്മങ്ങളിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ് നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിനെ സ്തുതിക്കുക എന്നുള്ളത്. ഇപ്പൊ നോമ്പ് തുറന്നിട്ടാണെങ്കിലും അത്താഴം കഴിച്ചിട്ടാണെങ്കിലും റമദാനിൽ പ്രത്യേകിച്ച് നമുക്ക് അള്ളാഹുവിനെ സ്തുതിക്കാൻ ഒന്നുകൂടി കാരണമാവുകയാണ്. കാരണം നമ്മൾ വിശപ്പെല്ലാം മനസ്സിലാക്കിയിട്ട് പിന്നെ അത്രയും നേരം വെള്ളവും ഭക്ഷണമൊക്കെ ഒഴിവാക്കിയിട്ട് അത് ലഭിക്കുമ്പോൾ തീർച്ചയായിട്ടും ഒരിക്കലും നമ്മൾ അശ്രദ്ധരാവാതെ മറന്നു പോകാതെ ചെയ്യേണ്ട കാര്യമാണ് അള്ളാഹുവിനെ സ്തുതിക്കുക എന്നുള്ളത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
സുനൻ നസായിൽ ഉദ്ധരിച്ചിട്ടുള്ള ഒരു ഹദീസിൽ അബൂദർ ഗിഫാരി റളിയല്ലാഹു അൻഹു പറയാണ്, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പം നോമ്പെടുത്തിരുന്നു. പക്ഷെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ ഒരുമിച്ച് കൂട്ടി ജമാഅത്തായിട്ട് തറാവീഹ് നിസ്കരിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ റമദാനിലെ ഇരുപത്തിമൂന്നാമത്തെ രാവെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ ഒരുമിച്ച് കൂട്ടി തറാവീഹ് തറാവീഹ് നിസ്കരിച്ചു. അത് ഏകദേശം രാത്രിയുടെ അവസാനത്തെ മൂന്നിലൊന്ന് എത്തുമാർ അത്ര ദൈർഘ്യിച്ച് നിസ്കരിച്ചിരുന്നു. പിന്നെ അടുത്ത ദിവസം ഇരുപത്തിനാലാമത്തെ രാവിലെ ഒരുമിച്ച് കൂട്ടി നിസ്കരിച്ചില്ല. ഇരുപത്തിയഞ്ചാമത്തെ രാവിൽ വീണ്ടും ജമാഅത്തായിക്കൊണ്ട് സഹാബികളെ കൂട്ടി രാത്രി നിസ്കരിച്ചു. പക്ഷെ അത് രാത്രിയുടെ പകുതിയായപ്പോഴേക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനിപ്പിച്ചു. അപ്പോൾ സഹാബികൾ ചോദിച്ചു, ഞങ്ങൾക്ക് വേണ്ടി കുറച്ചു നേരം കൂടി, അഥവാ രാത്രിയുടെ മൂന്നിലൊന്ന് ആദ്യം നിസ്കരിച്ചതുപോലെ അത്ര നേരം കൂടി നിസ്കരിച്ചുകൂടെ എന്നുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഹാബികളോട് പറഞ്ഞു, ഇന്ന റജുല ഇദാ സല്ല മഅൽ ഇമാം ഹത്താ യൻസരിഫ ഹുസിബ ലഹു ഖിയാമു ലൈലത്തിൻ.
ഒരു വ്യക്തി രാത്രി നിസ്കാരം തറാവീഹ് ഇമാമിനോടൊപ്പം ഇമാം അത് അവസാനിപ്പിക്കുന്നവരെ, അഥവാ ഒരു ജമാഅത്ത് അത് പൂർണ്ണമാകുന്നത് വരെ ഇമാമിനോടൊപ്പം നിസ്കരിക്കുകയാണ് എങ്കിൽ അവൻ്റെ മേലെ രാത്രി മുഴുവൻ നിസ്കരിച്ചതായിട്ട് രേഖപ്പെടുത്തപ്പെടും. അങ്ങനെയാണത് കണക്കാക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി. പിന്നീട് ഇരുപത്തി ആറാമത്തെ രാവിൽ നിസ്കരിച്ചില്ല, ഇരുപത്തിയേഴാമത്തെ രാവിൽ ഏകദേശം ഫജ്ർ വരെ അത്താഴം കഴിക്കാൻ സാധിക്കുമോ എന്ന് ഭയപ്പെടുമാറ് സ്വഹാബികളെ കൊണ്ട് നിസ്കരിക്കുകയും ഉണ്ടായിട്ടുണ്ട്. അപ്പോ തറാവീഹ് നിസ്കാരം എന്നുള്ളത് വളരെ വിശാലമായിട്ടുള്ള, ഒരാൾക്ക് ഒറ്റയ്ക്ക് നിസ്കരിച്ചാലും അല്ലെങ്കിൽ കുറച്ച് ഇമാമിനോടൊപ്പം നിസ്കരിച്ച് ബാക്കി ഒറ്റയ്ക്ക് നിസ്കരിച്ചാലും എല്ലാം നിസ്കാരം ശരിയാവും, സഹിയാവും. പക്ഷെ അതിൽ ഏറ്റവും അഫ്ളലായിട്ടുള്ള രൂപം ഇമാമിനോടൊപ്പം അവസാനം വരെ ഇമാം സലാം വീട്ടിയ നിസ്കാരത്തിന് പിരിയുന്നവരെ നിസ്കരിക്കുക എന്നുള്ളത് ആ രാത്രി മുഴുവൻ നിസ്കരിച്ച പ്രതിഫലം കിട്ടുന്നതാണ്. ഇനി അതിനുശേഷം ഒരാൾക്ക് കൂടുതൽ നിസ്കരിക്കാൻ സാധിക്കുമെങ്കിൽ ഈ രണ്ട് രണ്ട് റക്അത്ത് വെച്ചുകൊണ്ട് എത്ര വേണമെങ്കിലും നിസ്കരിക്കാവുന്നതാണ്. അപ്പോ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പരമാവധി ഇമാമിനോടൊപ്പം പൂർണ്ണമായി തന്നെ നിസ്കരിക്കുകയും ആ ഒരു അജ്ർ, ആ ഒരു അഫ്ളലിയത്ത്, ആ ഒരു ശ്രേഷ്ഠത നേടിയെടുക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സഹീഹ് മുസ്ലിമിൽ അബ്ദുല്ലാഹ് ബിൻ അംർ അംറുൽ ആസ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ അദ്ദേഹം പറയാണ്, സമിഅതു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂൽ كتب الله مقادير الخلائق قبل أن يخلق السماوات والأرض بخمسين ألف سنة. അല്ലാഹു സുബ്ഹാനഹു വതആല സൃഷ്ടികളെല്ലാം കാര്യങ്ങൾ, നിർണയങ്ങൾ, അവരുടെ ജീവിതം, അവരുടെ ഉപജീവനം, അങ്ങനെ തുടങ്ങിയ എല്ലാ കാര്യങ്ങളും അതെല്ലാം അല്ലാഹു സുബ്ഹാനഹു വതആല ആകാശഭൂമികളെ സൃഷ്ടിക്കുന്നതിൻ്റെ അമ്പതിനായിരം വർഷം മുമ്പ് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്നുള്ളത്. ഈമാനിൻ്റെ ഈമാൻ കാര്യങ്ങൾപ്പെട്ട കാര്യമാണ് അള്ളാഹുവിൻ്റെ ഖദറിലുള്ള വിശ്വാസം എന്നുള്ളത്. ഖദറിൽ വിശ്വസിക്കാതെ ഒരാൾ മുസ്ലിം ആവുകയില്ല. ഖദറിലുള്ള വിശ്വാസം ഒരാൾക്ക് അവൻ്റെ ജീവിതത്തിൽ നൽകുന്ന സമാധാനവും ആശ്വാസവും മറ്റു മറ്റു ഒന്നുകൊണ്ടും ലഭിക്കാത്തതാണ്. കാരണം ഏതൊരു കാര്യം അവൻ്റെ ജീവിതത്തിൽ നടക്കുന്നുണ്ടെങ്കിലും അത് അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ അറിവ് മുൻകടന്നിട്ടുള്ളതാണ്. മാത്രമല്ല, മനുഷ്യനെ സൃഷ്ടിക്കുന്നതിൻ്റെ അല്ലെങ്കിൽ ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിക്കുന്നതിൻ്റെ തന്നെ അമ്പതിനായിരം വർഷം മുമ്പ് അള്ളാഹു സുബ്ഹാനഹു വതആല ലൗഹുൽ മഹ്ഫൂദിൽ അത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിനൊന്നും ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. മനുഷ്യൻ എത്ര പരിശ്രമിച്ചാലും ഇനി മനുഷ്യൻ പരിശ്രമിച്ചിട്ടില്ലെങ്കിലും ആ കാര്യങ്ങളിൽ ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. അതുകൊണ്ടാണ് സലഫുകൾ പറയാറുള്ളത്, സ്വഹാബികൾ ചില അസറുകൾ കാണാം, ഹത്തൽ അജ്സ് വൽ കൈസ്, ഒരാൾ ദുർബലനാകുന്നതും ഒരാൾ ബുദ്ധിമാനാകുന്നതും അതെല്ലാം ഖദറിൽപ്പെട്ടതാണ്. ചില സ്വഹാബികൾ പറഞ്ഞ കാണാം, നിന്റെ താടിക്ക് കൈവെക്കുന്നത് പോലും ഖദറിൽപ്പെട്ട കാര്യമാണ്. അതുകൊണ്ടാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത്, അൽ ഈമാനു ബിൽ ഖദർ നിളാമു തൗഹീദ്. ഖദറിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ തൗഹീദിന്റെ ഒരു സംഹിതയാണ്. ആ തൗഹീദിനെ അതിൻ്റെ പരിപൂർണതയിലെത്തിക്കുന്ന അതിലേറ്റവും
ഏറ്റവും നല്ല അവസ്ഥയിൽ എത്തിക്കുന്നത് ഖദറിലുള്ള വിശ്വാസം ശരിയാവുക എന്നുള്ളതാണ്. ഖദറിലുള്ള വിശ്വാസം ശരിയാവാൻ എന്താണോ ഖുർആനിലും ഹദീസിലും ആ വിഷയമായി വന്നിട്ടുള്ളത് അതിൽ തസ്ലീം, അതിന് കീഴൊതുങ്ങുക എന്നുള്ളത് മാത്രമാണ് അതിനുള്ള മാർഗം. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ ഏതൊരു ഘട്ടത്തിലും നമ്മൾ നമ്മുടെ സ്വന്തത്തെ പിടിച്ചു നിർത്താനും മനസ്സിനെ ആശ്വസിപ്പിക്കാനും ഏതവസ്ഥയിലും ഈ ഒരു ഹദീസ് ചിന്തിക്കുകയാണെങ്കിൽ വളരെയധികം നമുക്ക് ആശ്വാസമേകുന്ന, ഒരു നഷ്ടത്തിന്റെ മേലെയും ദുഃഖിക്കേണ്ടി വരിക, അമിതമായ ദുഃഖത്തിലേക്ക് പോകാതിരിക്കുന്ന ഇരിക്കാൻ സഹായിക്കുന്നതും അതുപോലെ ലഭിക്കുന്ന നേട്ടങ്ങളുടെ മേലെ അമിതമായി ആഹ്ലാദിച്ച് അഹങ്കാരത്തിലേക്ക് എത്താതിരിക്കാനും ഈ ഒരു ഹദീസ് കാരണമാകും. അതുകൊണ്ട് ഖദറിലുള്ള വിശ്വാസം നമ്മൾ ഖുർആനിലും ഹദീസിലും വന്നതുപോലെ അഹ്ലുസുന്നയുടെ ഇമാമിയങ്ങൾ പഠിപ്പിച്ചതുപോലെ നമ്മൾ പഠിക്കണം, അതിൽ നമ്മൾ കീഴൊതുങ്ങുകയും വേണം.
സഹോദരങ്ങളെ, നമുക്കൊക്കെ അറിയുന്നത് പോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിലേക്ക് പ്രവേശിച്ച ഒരാൾക്ക് നിർബന്ധമാക്കിയ ഏറ്റവും വലിയ കർമ്മം എന്ന് പറയുന്നത് നമ്മുടെ നിസ്കാരമാണ്. അള്ളാഹു തആല സൂറത്തുൽ മുഅ്മിനൂനിന്റെ ആദ്യത്തെ രണ്ടായത്തുകളിൽ നമുക്ക് പറഞ്ഞത് കാണാൻ സാധിക്കും. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, വിശ്വാസം സ്വീകരിച്ച ആളുകൾ വിജയിച്ചിരിക്കുന്നു എന്ന് തുടങ്ങിയിട്ട് ഉടനെ തന്നെ പറഞ്ഞ കാര്യം അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ എന്നാണ്. അവർ അവരുടെ നിസ്കാരത്തിൽ ഖുശൂ ഉള്ളവരാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. കേവലം നിസ്കരിക്കുന്നു എന്നുള്ളതല്ല, മറിച്ച് അവരുടെ നിസ്കാരത്തിൽ ഖുശൂവോടുകൂടി ഭയഭക്തിയോടുകൂടി നിസ്കരിക്കുന്നു, അവരാണ് വിജയിച്ചത് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മളൊക്കെ നിസ്കരിക്കുന്നവരാണ്, അഞ്ചു നേരം നിസ്കരിക്കുന്നവരാണ്, അൽഹംദുലില്ലാ. പക്ഷെ നമ്മളൊക്കെ നിസ്കാരം എന്തുമാത്രം ഖുശൂ ഉണ്ട് എന്നുള്ളത് നമ്മൾ പലപ്പോഴും പുനഃപരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. എത്രത്തോളം എനിക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആലയെ കുറിച്ച് ചിന്തിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുള്ളത്. കാരണം ഒരു ഹദീസിൽ വന്നത് കാണാൻ സാധിക്കും, ഒരു മനുഷ്യൻ നിസ്കരിക്കും, അവൻ ആ നിസ്കാരത്തിന്റെ പ്രതിഫലം ലഭിക്കുന്നത് അവൻ എത്രത്തോളം അതിൽ അള്ളാഹുവിനെ കുറിച്ച് ചിന്തിച്ചു എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ്. അങ്ങനെ ഒരാൾക്ക് ചിലപ്പോൾ അവൻ ലഭിക്കുക പത്തിലൊന്ന് വരെ ആയിരിക്കും, അത്രയും കുറഞ്ഞു പോകും എന്ന് വരെ ഹദീസുകളിൽ കാണാൻ സാധിക്കും. വെറും പത്തിലൊന്ന് മാത്രം ലഭിക്കുന്ന അത്രയും കുറഞ്ഞു പോകുന്ന അവസ്ഥയിലേക്ക് ഒരാളുടെ നിസ്കാരം പോകുന്നതായിരിക്കും. അതുകൊണ്ട് ഖുശൂ ഉണ്ടാകാനുള്ള മാർഗം എപ്പോഴും നമ്മൾ പഠിച്ചുകൊണ്ടേയിരിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം സഹോദരങ്ങളെ, നമ്മൾ നിസ്കാരത്തിൽ എന്താണ് പറയുന്നത്, എന്താണ് ചൊല്ലുന്നത്, എന്താണ് ദുആ ചെയ്യുന്നത്, ഇതിനെക്കുറിച്ച് നമ്മൾ അർത്ഥമെങ്കിലും അറിഞ്ഞു പഠിക്കുക എന്നുള്ളതാണ്. അല്ലെ, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈകെട്ടുന്നുണ്ട്. എന്താണ് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കേണ്ട കാര്യമാണ്. ശേഷം പ്രാരംഭ പ്രാർത്ഥനയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പുകഴ്ത്തിക്കൊണ്ട് പാപങ്ങൾ പുറത്തു തരാൻ നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നമ്മളത് മനസ്സിലാക്കുന്നില്ല എങ്കിൽ എങ്ങനെയാണ് നമുക്ക് നിസ്കാരത്തിൽ ഖുശൂ ഉണ്ടാവുക? സൂറത്തുൽ ഫാത്തിഹ നിത്യവും ഏറ്റവും കുറഞ്ഞത് പതിനേഴ് തവണ പാരായണം ചെയ്യുന്നവരാണ് നമ്മൾ, പതിനേഴ് റക്കായത്തുകളിലായിട്ട്. എന്താണ് സൂറത്തുൽ ഫാത്തിഹയിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് തുടങ്ങി നമ്മൾ പറയുന്നത്? സഹോദരങ്ങളെ, നമ്മളെപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കണം. പഠിച്ചവരും മനസ്സിലാക്കിയവരും എപ്പോഴും അത്തരം കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടേയിരിക്കണം. പിന്നീട് റുക്കൂവിൽ നമ്മൾ ചൊല്ലുന്നു, സുജൂദിൽ നമ്മൾ ചൊല്ലുന്നു, അവസാനം തശഹുദിൽ ചൊല്ലുന്നു. സഹോദരങ്ങളെ, ഇതിലൊക്കെ പറയുന്ന ഓരോ വാചകങ്ങളും പെറുക്കി പെറുക്കി അതിൻ്റെ അർത്ഥം നമ്മൾ പഠിച്ചാലല്ലാതെ നമുക്ക് യഥാർത്ഥ രൂപത്തിൽ ചിന്തിച്ചു മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ മറ്റൊരു കാര്യം കൂടി കാണാൻ സാധിക്കും. നിസ്കാരത്തിൽ ഖുശൂവോടുകൂടി നിസ്കരിക്കാൻ നമുക്ക് സഹായകമാക്കുന്ന കാര്യമാണ്. ഒരു ഹദീസിൽ കാണാം, ഒരു വ്യക്തി വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, ഇൽനി വ ഔജിസ്, എനിക്ക് ഉപദേശം നൽകണം, പക്ഷേ ചുരുങ്ങിയ രൂപത്തിൽ വേണം നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യം പറഞ്ഞു കൊടുത്ത നിസ്കാരത്തിന്റെ കാര്യമാണ്, ഇദാ ഖുംത ഫീ സലാത്തി ഫസല്ലി സലാത്ത മുവദ്ദിഇൻ. നീ നിസ്കരിക്കാൻ നിന്നാൽ വിട പറഞ്ഞു പോകുന്ന ഒരുവനെ പോലെ നീ നിസ്കരിക്കണം. അഥവാ ഇത് എൻ്റെ അവസാനത്തെ നിസ്കാരമാണ് എന്ന് ചിന്തിച്ച് നിസ്കരിക്കണം. എനിക്കൊരു നിസ്കരിക്കാൻ ഇനിയൊരു ഓപ്ഷൻ ഇല്ല, അത് അവസാനത്തേതായിരിക്കും എന്നുള്ള ചിന്തയിൽ നമ്മൾ ഓരോ നിസ്കാരം നിർവഹിക്കുകയാണെങ്കിൽ നമ്മളതിൻ്റെ ചലനങ്ങളൊക്കെ വളരെ കൃത്യമായി ശ്രദ്ധിക്കുന്നതായിരിക്കും. അല്ല, യഥാർത്ഥത്തിൽ നമ്മൾ ചിന്തിച്ചു നോക്കൂ സഹോദരങ്ങളെ, നമ്മളൊരു സ്ഥലത്തേക്ക് പോവുകയാണ്, ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് ചിന്തി എന്ന് പറഞ്ഞ് പോകുന്നവനും എന്നും പോയി വരുന്നവനും തമ്മിൽ വ്യത്യാസം ഉണ്ടാവും. നമ്മൾ ഒരിക്കലും തിരിച്ചു വരുന്നില്ല എന്ന് പറഞ്ഞ് പോകുമ്പോൾ നമ്മൾ ഓരോരുത്തരോടും യാത്ര പറഞ്ഞ് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിച്ച് നമ്മൾ സംസാരം പോലും അതിനനുസരിച്ചായിട്ട് നമ്മുടെ പെരുമാറ്റങ്ങളൊക്കെ ഉണ്ടാവുക. കാരണം അവസാനമായിട്ട് കണ്ടു പോവുകയാണ്. അപ്പം അതേപോലെയാണ് നമ്മൾ ഓരോ നിസ്കാരത്തെയും നമ്മൾ കാണേണ്ടത്. യഥാർത്ഥത്തിൽ ചിന്തിച്ചാൽ എല്ലാവരും അവൻ നിസ്കരിക്കുന്ന ഒരു നിസ്കാരം അത് അവൻ അവസ്ഥ അവസാനത്തെ നിസ്കാരമായിരിക്കും. അല്ല, രാത്രി മരിച്ചുപോയ ഒരാളെക്കുറിച്ച് നമ്മൾ പറയും, ഇശായിന് കൂടെ നിസ്കരിക്കാൻ ഉണ്ടായിരുന്നു പിന്നെയാണ് പോയത് എന്ന് പറയും. ഫജറിന് ശേഷം ലുഹറിന്റെ ഇടയിലാണെങ്കിൽ നമ്മൾ പറയും ഫജറിന് നമ്മൾ കൂടെ ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ വീട്ടുകാർ പറയും അവർ ഫജർ എണീച്ച് നിസ്കരിച്ച ആളായിരുന്നു പിന്നെയാണ് പോയത്. പക്ഷെ അവൻ ചിലപ്പോൾ അറിഞ്ഞിട്ടുണ്ടാവില്ല ഇതിന്റെ അവസാന നിസ്കാരമാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ എത്രത്തോളം ഖുശൂവിൽ അവനെ നിസ്കരിച്ചു എന്ന് പോലും നമുക്ക് പറയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ഓരോ നിസ്കാരവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതുപോലെ ഇദാ ഖുംത ഫീ സലാത്തിക് ഫസല്ലി സലാത്ത മുവദ്ദിഅ, വിട പറഞ്ഞു പോകുന്ന അവസാനമായി നിസ്കരിക്കുന്ന ഒരുവനെ പോലെ നിസ്കരിക്കണമെന്നുള്ളതാണ്. അതുകൊണ്ട് സഹോദരങ്ങൾ എപ്പോഴും ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്, നിസ്കാരവുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളും മറ്റുമൊക്കെ നേരത്തെ എടുത്തതും മറ്റുമൊക്കെ ഉണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ കേൾക്കുന്നൊരു ശീലം വേണം. നമ്മൾ മുൻപ് ഒരു കാലത്ത് കേട്ടു എന്നുള്ളത് കൊണ്ട് അത് ഓർമ്മയിൽ നിൽക്കണമെന്നില്ല. അതുകൊണ്ട് നിസ്കാരത്തിൻ്റെ പ്രാർത്ഥനകൾ വിശദീകരിക്കുന്ന ക്ലാസ്സുകളുണ്ടെങ്കിൽ, നിസ്കാരത്തെക്കുറിച്ച് വിശദീകരിക്കുന്ന ക്ലാസ്സുകളുണ്ടെങ്കിൽ നമ്മൾ ഇടയ്ക്കിടെ അത് കേട്ട് കഴിഞ്ഞാൽ നമ്മുടെ നിസ്കാരത്തിൽ ഒരു പരിധി വരെ ഖുശൂവോടുകൂടി നിസ്കരിക്കാൻ നമുക്ക് സഹായി സാധിക്കും. അല്ലാഹു സുബ്ഹാനഹു വതആല സഹായിക്കുമാറാകട്ടെ. അല്ലാഹു അഅലം. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം.